മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മിനുമെതിരെ പോരാടാൻ യുഡിഎഫിനൊപ്പം ചേരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് PV Anwar MLA. UDF മുന്നണി പ്രവേശനം സാധ്യമാക്കാനുള്ള എല്ലാ നീക്കങ്ങളും ശക്തമാക്കുകയാണ് PV Anwar. UDF അധികാരത്തിൽ വരണമെന്ന് വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ച അൻവർ എല്ലാ യുഡിഎഫ് നേതാക്കളെയും കാണുമെന്നും തന്നെ വേണോ എന്ന് അവർ തീരുമാനിക്കട്ടെ എന്ന് വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി ഫോണിൽ സംസാരിച്ചു. സതീശനടക്കം എല്ലാ യുഡിഎഫ് നേതാക്കളെയും കാണും. ഇതിന്റെ ഭാഗമായി ഇന്ന് ഉച്ചയോടെ സാദിഖലി ശിഹാബ് തങ്ങളെ കാണാൻ അൻവർ പാണക്കാടെത്തും. രാവിലെ സാദിഖലി തങ്ങളെ ഫോണിൽ വിളിച്ച അൻവർ അറസ്റ്റ് സമയത്ത് നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചിരുന്നു. സന്ദർശന വേളയിൽ PK കുഞ്ഞാലിക്കുട്ടിയുമായും കൂടിക്കാഴ്ച നടത്തും. പിറകെ മറ്റു യുഡിഎഫ് നേതാക്കളെയും നേരിട്ട് കാണാനാണ് അൻവറിന്റെ നീക്കം. യുഡിഎഫിൽ എനിക്ക് ഒരു സ്ഥാനവും വേണ്ടെന്നും ഒരു പ്രവർത്തകനായാൽ മതിയെന്നുമാണ് ഏറ്റവും ഒടുവിൽ അൻവറിന്റെ വാക്കുകൾ. മുന്നണി പ്രവേശനത്തിന് യുഡിഎഫിന് നേരിട്ട് കത്ത് നൽകുന്ന കാര്യം പിന്നീട് പരിഗണിക്കും. മരിച്ചു കൂടെ നിൽക്കും. തന്നെ വേണോ എന്ന് യുഡിഎഫ് പരിശോധിക്കട്ടെ എന്നായിരുന്നു വാർത്താ സമ്മേളനത്തിൽ അൻവറിന്റെ പ്രതികരണം. രാഷ്ട്രീയത്തിൽ അഭിപ്രായങ്ങളും നിലപാടുകളും ഇരുമ്പൊലക്ക പോലെ നിൽക്കില്ലെന്നും സാമൂഹ്യ തിന്മയ്ക്കെതിരെ പോരാടുക എന്നതാണ് ഉത്തരവാദിത്തമെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോടുള്ള അൻവറിന്റെ മറുപടി. വന്യജീവി ആക്രമണം രാഷ്ട്രീയ വിഷയമാക്കിയ അൻവർ വനഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ സമരം നടത്തുമെന്നും അറിയിച്ചു. പോരാട്ടത്തിന് യുഡിഎഫ് പിന്തുണ നൽകണം. യുഡിഎഫ് തന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ പൂർണ്ണമായും സഹകരിക്കും. സിപിഎം മുൻ നേതാക്കൾ തന്റെ ഒപ്പം വരുമെന്ന് പറഞ്ഞപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. യുഡിഎഫിനെ ശക്തിപ്പെടുത്താൻ പുറത്താളുകളുണ്ട്. RSS CPM Nexus കേരളത്തിലുണ്ട്. ന്യൂനപക്ഷങ്ങളെ പറ്റിക്കുന്നു. അജിത് കുമാർ RSSുമായി ഇടപെട്ടത് ഡൽഹിയിൽ വെച്ചാണ്. പിണറായി CPMന്റെ കേരളത്തിലെ അവസാന മുഖ്യമന്ത്രിയാകും. തൊഴിലാളി സംഘടനകളെ പിണറായി തകർത്തു. വനം വകുപ്പ് മന്ത്രി രാജിവെക്കുന്നതാണ് നല്ലത്. എന്തിനാണ് ഇങ്ങനെ തുടരുന്നത്? ഫോറസ്റ്റ് മാഫിയയുടെ തലവനാണ് വനം മന്ത്രി. വനമേഖലയിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട പണം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കട്ടെടുക്കുന്നു. വനം ഭേദഗതി നിയമത്തിൽ ജനങ്ങളുടെ അഭിപ്രായം തേടിയില്ല. കേരള കോൺഗ്രസ് അടക്കം പ്രതികരിച്ചില്ല. LDFിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ നിയമ പോരാട്ടം തുടങ്ങിയതാണെന്നും അൻവർ വ്യക്തമാക്കി. മനുഷ്യരെ കുടിയൊഴിപ്പിക്കാൻ ആസൂത്രിത നീക്കം നടക്കുന്നുണ്ട്. വനനിയമ ഭേദഗതി പാസായാൽ വനമുദ്യോഗസ്ഥർ ഗുണ്ടകളായി മാറും. വനനിയമ ഭേദഗതിയുടെ ഭീകരത അറിയാനിരിക്കുന്നതേയുള്ളൂ. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ വനമേഖലയുടെ വന വിസ്തൃതി കൂട്ടാൻ ശ്രമമുണ്ട്. പുഴയുടെ അവകാശവും വനവകുപ്പിന്റെ കീഴിലാക്കാനാണ് നീക്കം. വനം മന്ത്രി എന്ത് സംഭാവനയാണ് കേരളത്തിന് നൽകിയിരിക്കുന്നത്? ആനയും പന്നിയും പെറ്റുപെരുകിയത് കൊണ്ട് ആവാസ വ്യവസ്ഥയ്ക്ക് എന്തു ഗുണം? കാർബൺ പുറന്തള്ളുന്നത് കുറവുള്ള രാജ്യങ്ങളിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് വരുന്നുണ്ട്. ഈ കാർബൺ ഫണ്ട് അടിച്ചു മാറ്റാനാണ് ഉദ്യോഗസ്ഥർ വനം വിസ്തൃതി വർദ്ധിപ്പിക്കുന്നത്. എന്തു പറഞ്ഞാലും ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നവർ ഇതിനുത്തരം പറയണം. ജനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയം UDF ഏറ്റെടുക്കണമെന്നും അൻവർ അഭിപ്രായപ്പെട്ടു. അതേസമയം ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ PV Anwar MLAക്ക് ജാമ്യം ലഭിച്ചിരുന്നു. വൻ പോലീസ് സന്നാഹത്തോടെ കസ്റ്റഡിയിലെടുത്ത MLAക്ക് മുകളിൽ ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തിയെങ്കിലും ഒരു ദിവസം പോലും ജയിലിൽ തുടരാതെ കോടതി ജാമ്യം അനുവദിച്ചു. സർക്കാരിനും ഇത് കനത്ത തിരിച്ചടിയായി മാറി. നിലമ്പൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അൻവറിനെ കസ്റ്റഡിയിൽ വേണമെന്ന പോലീസിന്റെ അപേക്ഷ കോടതി തള്ളുകയായിരുന്നു.
മാലയിട്ടും പൊന്നാടയണിയിച്ചും മധുരം വിതരണം ചെയ്തുമായിരുന്നു ജയിലിന് പുറത്ത് പ്രവർത്തകർ അൻവറിനെ സ്വീകരിച്ചത്. തന്നെ പിന്തുണച്ചവർക്ക് അൻവർ നന്ദി അറിയിച്ചു. 100 ദിവസം ജയിലിൽ കിടക്കാൻ തയ്യാറായാണ് താൻ വന്നതെന്നും ഇവിടുത്തെ ജുഡീഷ്യറിയിൽ നിന്ന് നീതി കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷയെന്നും അത് കിട്ടിയെന്നും അൻവർ പറഞ്ഞു. അറസ്റ്റിലായി 18 മണിക്കൂറിന് ശേഷമായിരുന്നു അൻവറിന് ജാമ്യം അനുവദിച്ചത്. ഉപാധികളോടെയാണ് ജാമ്യം. 50,000 രൂപ ഓരോ ആൾക്കും ജാമ്യം കെട്ടിവെക്കണം. എല്ലാ ബുധനാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. പൊതുമുതൽ നശിപ്പിച്ചതിന് 35,000 രൂപയും കെട്ടിവെക്കണം എന്നിവയാണ് ഉപാധികൾ. എന്തായാലും അൻവറിന്റെ യുഡിഎഫ് മുന്നണി പ്രവേശനത്തിന്റെ ഭാവി എന്താകുമെന്നത് സമകാലിക കേരള രാഷ്ട്രീയത്തിന്റെ തന്നെ ഗതി മാറ്റാൻ സാധ്യതയുണ്ട്. News desk, Focus News TV.